kadinamkulam സ്റ്റേഷനിലെ ഡ്രൈവർ SR സുജിത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടും അതേ സ്റ്റേഷനിൽ തന്നെ സുജിത്ത് ജോലിയിൽ തുടരുകയാണ്. വലിയതുറ സ്റ്റേഷനിലെ SIയും മഞ്ഞമല സ്വദേശിയുമായ ഉറൂബിന്റെ മകൻ ഫെർണാസിനെയാണ് kadinamkulam പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവർ സുജിത്തും നാലുപേരും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചത്. ഫെബ്രുവരി 23-ന് രാത്രി 10:30-യോടെയാണ് സംഭവം. സുജിത്തിന്റെ ബൈക്കിനെ ഓവർടേക്ക് ചെയ്തു എന്നാരോപിച്ചായിരുന്നു മർദ്ദനം. വാക്കുതർക്കത്തിനിടെ പോലീസ് ഡ്രൈവറായ സുജിത്ത് കയ്യിലുണ്ടായിരുന്ന ഹെൽമെറ്റ് ഉപയോഗിച്ച് ഫെർണാസിന്റെ മുഖത്തടിച്ചു. മർദ്ദനത്തിൽ ഫെർണാസിന് ഗുരുതരമായി പരിക്കേറ്റു.
രാത്രി ഏകദേശം ഒരു 10:30 മണിയായി കാണും. ഞാനിപ്പോൾ പോത്തൻകോട് പോയിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്താണ് ആ തച്ചപ്പള്ളി സ്കൂളിന്റെ ഫ്രണ്ട് എത്തിയപ്പോഴത്തേക്കും അവിടെ ഒരു പയ്യനെ ഒരു അഞ്ചാറ് പേര് ചേർന്ന് വളഞ്ഞിട്ട് അടിക്കുന്നതാണ് ഞാൻ കണ്ടത്. ഒരു ഏകദേശം ഒരു 10ഓളം പേര് അവിടെ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ അഞ്ചു പേരിൽ അടിക്കുന്നതിൽ ഈ പോലീസുകാരെന്ന് പറയുന്ന ആളാണ് ആ പയ്യനെ ഏറ്റവും കൂടുതൽ ക്രൂരമായിട്ട് അടിച്ചത്. ഹെൽമെറ്റ് വെച്ച് അവന്റെ മുഖത്ത് അടിച്ചിട്ട് മൂക്കിന് മയക്കുന്ന കൂടെ ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ അവര് വളഞ്ഞിട്ട് ആദ്യം ഇവനെ അടിച്ചു. എന്നിട്ട് തറയിൽ ചവിട്ടി ഇട്ടിട്ട് അവിടെ ഇട്ട് തറയിട്ട് ചവിട്ടി.
പരിക്കേറ്റ ഫെർണാസ് തിരുവനന്തപുരം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോത്തൻകോട് പോലീസ് സുജിത്തിനെ ഒന്നാം പ്രതിയാക്കി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം 5 പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. കേസ് രജിസ്റ്റർ ചെയ്ത് ഒരു മാസം കഴിഞ്ഞിട്ടും അറസ്റ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല, മുൻകൂർ ജാമ്യം കിട്ടുന്നതുവരെ മെഡിക്കൽ ലീവും നൽകി. കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം നേടിയ ശേഷം kadinamkulam സ്റ്റേഷനിൽ തന്നെ ഇയാൾ ജോലിയിലും പ്രവേശിച്ചു.
ഇത്രയും കുറ്റം ചെയ്തിട്ടും ഒരു പോലീസുകാരൻ നിയമവിരുദ്ധമായിട്ട് ഒരു കൊച്ചു പയ്യനെ പോലീസ് ഇൻസ്പെക്ടറുടെ മകനെ അവന്റെ വീട്ടിനടി വെച്ച് അടിച്ചിട്ട് കേസ് എടുക്കുകയോ സസ്പെൻഡ് ചെയ്യുകയോ മറ്റോ ഒന്നും അവർ ചെയ്യില്ല. അവൻ അപ്പൊ ഈ നിയമം ആര് എന്തോ അത് ഞങ്ങൾക്ക് നിയമമൊന്നുമില്ലേ? ഞങ്ങൾക്ക് രക്ഷ വേണ്ടേ? ഞങ്ങൾക്ക് സങ്കടമില്ലേ?
ആദ്യം സുജിത്തിനെ AR ക്യാമ്പിലേക്ക് മാറ്റാൻ ആവശ്യപ്പെട്ടെങ്കിലും kadinamkulam SHO ഇടപെട്ട് ആ തീരുമാനം റദ്ദാക്കി. ഇതിനെതിരെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകാനാണ് ഫെർണാസിന്റെ കുടുംബത്തിന്റെ തീരുമാനം. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.